കേരള നിയമസഭ പാസാക്കിയ 1964-ലെ ഭൂനിയമ ഭേദഗതിയിൽ ഒപ്പുവച്ച ഗവർണറുടെ നടപടി സ്വാഗതാർഹമാണെന്നും ചട്ടങ്ങൾ എത്രയും വേഗം രൂപീകരിച്ച് ഇത് നടപ്പിൽ വരുത്തണമെന്നും അഖിലേന്ത്യാ കിസാൻ സഭ സംസ്ഥാന വൈസ് പ്രസിഡന്റ് മാത്യു വർഗീസ് പറഞ്ഞു. ചട്ടങ്ങൾ ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുകൾ ഉണ്ടാവില്ല എന്ന് സർക്കാർ ഉറപ്പുവരുത്തണം. ചട്ടങ്ങൾ രൂപീകരിക്കുന്നതിന് മുമ്പ് കർഷക സംഘടനകളുമായി സർക്കാർ ചർച്ച നടത്തുന്നത് സംശയ നിവാരണത്തിന് ഉചിതമായിരിക്കുമെന്നും അതിന് തയ്യാറാകണമെന്നും മാത്യു വർഗീസ് അഭ്യർത്ഥിച്ചു.
കേരള നിയമസഭ പാസാക്കിയ ഭൂനിയമ ഭേദഗതിയിൽ ബഹുമാനപ്പെട്ട ഗവർണർ ഒപ്പിട്ടിരിക്കുന്നത് ഏറെ സന്തോഷകരമായ കാര്യമാണ്. ഗവർണറുടെ ഈ നടപടി സ്വാഗതാർഹമാണ്. ഈ നിയമത്തിലെ ചട്ടങ്ങൾ എത്രയും വേഗം പാസാക്കി ഈ നിയമം നടപ്പിൽ വരുത്തണമെന്ന് അഖിലേന്ത്യാ കിസാൻ സഭ കേരള സംസ്ഥാന ഗവൺമെൻറ്റിനോട് അഭ്യർത്ഥിക്കുകയാണ്. ഈ നിയമത്തിനെതിരായി ചില സംഘടനകളും വ്യക്തികളുമെല്ലാം ഗവർണർക്ക് നൽകിയ പരാതികളാണ് വിശദമായി പരിശോധിക്കേണ്ടി വന്നതും നിയമോപദേശം തേടേണ്ടി വന്നതുകൊണ്ടാണ് ഒപ്പിടാൻ താമസിച്ചെന്നാണ് ഗവർണർ മാധ്യമങ്ങളോട് പറഞ്ഞത്. അത്തരം ശക്തികൾ വീണ്ടും ഈ നിയമത്തിനെതിരായി കുൽസിതമായ മാർഗങ്ങൾ സ്വീകരിക്കുന്നു. ചട്ടങ്ങൾ രൂപീകരിക്കുന്നതിന് മുമ്പേ ഗവൺമെൻറ് കൂടിയാലോചന നടത്തണമെന്ന് കൂടി അഖിലേന്ത്യാ കിസാൻ സഭ അഭ്യർത്ഥിക്കുകയാണ്. എത്രയും വേഗം ജനങ്ങളുടെ ബുദ്ധിമുട്ടുകളും ദുരിതങ്ങളും ഒഴിവാക്കാൻ ഈ നിയമം നടപ്പാക്കണം എന്നുകൂടി ഞങ്ങൾ.